കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയുടെ സ്ഥാപകനായ മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരനെ ധന്യൻ പദവിയിലേക്ക് ഉയർത്തി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. പതിനെട്ടിന് വത്തിക്കാനിൽ നടന്ന ചടങ്ങിലാണ് അദ്ദേഹത്തെ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയതായി പ്രഖ്യാപനമുണ്ടായത്. ധന്യൻ പദവിയുടെ പ്രഖ്യാപനം പുറത്തുവരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രേഷിത പ്രവർത്തനത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥാപനം എന്ന നിലയിൽ നഗരമധ്യത്തിൽ തലയുയർത്തി നിൽക്കുകയാണ് കോതമംഗലം ധർമ്മഗിരി ആശുപത്രി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് സെപ്റ്റംബർ പത്തിന് ചേർത്തലയിലെ ഉഴുവ ഗ്രാമത്തിൽ ജനിച്ച ജോസഫ് പഞ്ഞിക്കാരൻ കോതമംഗലംകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനായത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റവാക്കിലുള്ള ഉത്തരമാണ് ധർമ്മഗിരി എന്ന സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, അതോടൊപ്പം മെഡിക്കൽ സിസ്റ്റേഴ്സ് എന്ന സമൂഹവും. നഗരമധ്യത്തിൽ തലയെടുപ്പോടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയമായ ആശുപത്രിക്ക് തുടക്കമിട്ടത് ഇദ്ദേഹമായിരുന്നു. നഗരത്തിൽ കാണുന്ന ആശുപത്രിക്ക് മുമ്പേ ഇന്ന് തങ്കളത്തുള്ള മെഡിക്കൽ സിസ്റ്റേഴ്സിന്റെ കാര്യാലയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലാണ് ആദ്യം ആശുപത്രി സ്ഥാപിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മറവ് ചെയ്തിരിക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇവിടെ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ എല്ലാം ഒരു മ്യൂസിയം എന്ന പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. എം എക്കാരനായ ജോസഫ് പഞ്ഞിക്കാരൻ ആലുവ സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപകനായിട്ടാണ് പൗരോഹിത്യ ജീവിതം ആരംഭിച്ചത്. എന്നാൽ തന്റെ നിയോഗം പ്രേക്ഷിത പ്രവർത്തനമാണെന്ന് തിരിച്ചറിഞ്ഞ് മാർ കണ്ടത്തിൽ പിതാവിന്റെ അനുമതിയോടെ സാധുക്കൾക്കിടയിൽ പ്രവർത്തിക്കാനായി ജീവിതം ഉഴിഞ്ഞുവെച്ചു. ഇതേക്കുറിച്ച് assistant superior general sister Marina ഇങ്ങനെ പറയുന്നു.
ജോസഫ് സി പഞ്ഞിക്കാരൻ എന്ന അച്ഛനാണ് ഈ ഞങ്ങളുടെ സഭ സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്നലെയാണ് അച്ഛനെ ധന്യപദവിയിലേക്ക് ഉയർത്തിയത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആനന്ദത്തിൻ്റെ ദിവസമാണ്. അച്ഛൻ ഉഴുവ, ചേർത്തല എന്ന സ്ഥലത്ത് ഉഴുവ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. അച്ഛന് അഗതികളോടും സാധുക്കളോടും നിരാലംബരോടും പാവപ്പെട്ടവരോടും ഒക്കെ വളരെ കരുണയുള്ള ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് ആതുര ശുശ്രൂഷ രംഗത്ത് ആരും തന്നെ കടന്നു വരാത്ത ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അതിനെ വളരെ ഒരു തരംതാണ കാല ജോലിയെ കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അച്ഛൻ ഈ ഒരു ചുവടുവയ്പ്പ് വെച്ച് മുന്നോട്ട് വന്ന് ഒരു സഭ, ആദ്യമേ അച്ഛൻ സഭയല്ല സ്ഥാപിച്ചത്, ആശുപത്രിയാണ് സ്ഥാപിച്ചത്. പക്ഷേ അച്ഛൻ തന്നെ പറയുമായിരുന്നു, ശാരീരിക ജീവകാരുണ്യ പ്രവർത്തനമാണ് വിശ്വാസ പ്രഘോഷത്തിലുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമെന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു മഹത് വാക്യമാണത്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ടാണ് അച്ഛൻ ഈ ഇത് സ്ഥാപിച്ചത്. അങ്ങനെ കടന്നു വരുന്ന രോഗികളായി കടന്നു വരുന്ന അവരുടെ ആത്മാക്കളെ രക്ഷിക്കുക എന്നുള്ളൊരു രോഗി പരിചരണത്തിലൂടെ അതിനാണ് അച്ഛൻ ഈ സഭ സ്ഥാപിച്ചതും ആശുപത്രി തുടങ്ങിയതും. ആശുപത്രിയാണ് ആദ്യമേ സ്ഥാപിച്ചത്. പക്ഷേ അത് തുടർന്നു കൊണ്ടുപോകുവാനായിട്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോൾ അച്ഛന് മനസ്സിലായി ഇങ്ങനൊരു സന്യാസ സഭയാണെങ്കിൽ അത് തുടർന്നു കൊണ്ടുപോകുവാനും ആത്മാക്കളെ രക്ഷിക്കുവാനും നല്ലൊരു മാർഗമാണ്. അച്ഛനന്ന് വേദപ്രചാരക ഡയറക്ടറായിരുന്നു. പിന്നെ കേരള എറണാകുളം അങ്കമാലി രൂപത അന്ന് കോതമംഗലവും ഒന്നിച്ച് കടന്നൊരു ഇതായിരുന്നു. പക്ഷേ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഇവിടെയായിരുന്നു കൂടുതൽ പാവപ്പെട്ടവരും ആദിവാസികളും നിരാലംബരുമായിട്ട് അച്ഛൻ എല്ലാ വീടുകളും കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പോഴെല്ലാം ഇങ്ങനെ ഒത്തിരി പേര് രോഗികളായിട്ടുള്ളവർ സേവനം കിട്ടാതെ, ശുശ്രൂഷ കിട്ടാതെ മരിക്കുന്നത് അച്ഛന് വളരെ ഒരു ദയനീയമായിട്ടുള്ള ഒരു രംഗമായിരുന്നു, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. അതുമാത്രമല്ല, അച്ഛൻ്റെ വീട്ടിലും അച്ഛൻ്റെ അമ്മയും സഹോദരങ്ങളും എല്ലാം കോളറ വന്ന് ബാധിച്ച് മരിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനെ ചെറുപ്പത്തിലെ തന്നെ ആ ഒരു വേദന അറിയാം, ആതുര സേവന രംഗത്തിൻ്റെ പ്രാധാന്യം അറിയാം. പിന്നെ ആത്മാക്കളുടെ രക്ഷയെ പ്രതി ഇതാണ് അച്ഛനെ പിന്നെ അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കോതമംഗലത്ത് തന്നെ സ്ഥാപിക്കുവാനുള്ള.
ജീവിതവിശുദ്ധിക്കുള്ള അംഗീകാരം ലഭിക്കുന്ന കേരളീയനായ വൈദികൻ എന്നത് മലയാളി സമൂഹത്തിന് ആകമാനം അഭിമാനമാവുകയാണ്. News desk K C V news.